അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, വയനാടിൻ്റെ ആ കരളലിയിപ്പിക്കുന്ന വേദനാജാതകമായ പല വിഭിന്നമായ പ്രയാസങ്ങൾ കാണുമ്പോൾ വളരെ ദുഃഖമുണ്ട്. വാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത പിഞ്ച് പൈതങ്ങൾ പോലും ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലും ഛിന്ന ഭിന്നമായ ഒരു അവസ്ഥയിലാണ് നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാവരെയും കാത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. നോക്കൂ, പരിശുദ്ധ ഖുർആൻ ഞങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്, വലനബ്ലു അന്നക്കും, തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത് വിശപ്പാവാം, നമ്മുടെ പേടിയാവാം, സമ്പത്താവാം, അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക നഷ്ടമാവാം. എല്ലാം പരീക്ഷണങ്ങളും നിങ്ങൾക്ക് ഞാൻ തരും. അതിൽ നിന്ന് ആര് അതിജീവിക്കുന്നുവോ അവർക്ക് ഫബശ്ശിരി സ്വാബിരീൻ, അവർക്ക് സന്തോഷ വാർത്തയുണ്ട്. മാത്രമല്ല ഹബീബാ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഇത്തരം മുസീബത്തുകൾ വരുന്ന സന്ദർഭം അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വാഖ്ലിഫ് ലീ ഖൈറൻ മിന്നാ എന്ന് ദുആ ചെയ്താൽ അവനക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും ഖൈർ അവനക്ക് നൽകുമെന്ന് ഹബീബായ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ആ ദുആ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും ഖൈർ നൽകുമാറാവട്ടെ. അസ്സലാമു.